ഇസ്രയേലിനെ വിറപ്പിച്ച് ഹൂത്തികളുടെ മിസൈൽ ആക്രമണം നടന്നിരിക്കുകയാണ്. മിസൈൽ ആക്രമണത്തിന്റെ ആഘാതത്തിലാണ് ഇസ്രയേലും ബെഞ്ചമിൻ നെതന്യാഹും. ഇതോടെ ഇസ്രയേലിന്റെ അന്ത്യം അടുത്തിരിക്കുകയാണ്. എന്നാൽ തങ്ങളുടെ പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് മിനിറ്റിൽ രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ താണ്ടിയാണ് ഇസ്രയേലിൽ എത്തിയത് എന്നാണ് ഹൂത്തി സൈനിക വക്താവ് യഹിയ സാരി പറയുന്നത്. തെല്ലവീവിന് സമീപത്തെ സൈനിക കേന്ദ്രമായ ജാഫ മേഖലയിലാണ് ഹൂത്തികൾ ലക്ഷ്യമിട്ടത്. മിസൈലിനെ തടയാൻ ശത്രുക്കൾക്ക് സാധിച്ചില്ല എന്നും അത് ലക്ഷ്യം നേടിയെന്നും സാരി കൂട്ടിച്ചേർത്തിരുന്നു. ഇരുപത് എന്റർപ്രൈറ്റുകൾ മറികടന്നാണ് തങ്ങളുടെ മിസൈൽ ഇസ്രയേലിൽ എത്തിയത് എന്നും media of deputy head Nasaruddin Amer പറഞ്ഞു. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫലസ്തീൻ രണ്ട് എന്ന മിസൈലാണ് ആക്രമണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. മിസൈൽ വിക്ഷേപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഹൂത്തികൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. ശബ്ദത്തെക്കാൾ പതിനാറ് ഇരട്ടി വേഗതയിലാണ് ഇത് സഞ്ചരിക്കുന്നത്. അയോൺ ഡോം പോലുള്ള ലോകത്തിലെ അതിന്യൂനത പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഇതിന് സാധിക്കുമെന്നും ഹൂത്തികൾ അവകാശപ്പെടുന്നുണ്ട്. ഞായറാഴ്ച രാവിലെയായിരുന്നു ഇസ്രയേലിനെ ഞെട്ടിപ്പിച്ച ആ ഒരു ആക്രമണം നടന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവാണ്. മിസൈൽ വരുന്നതിന് മുമ്പായി തെൽ അവീവിലും മധ്യ ഇസ്രയേലും സൈറണുകൾ മുഴങ്ങി. ഇതോടെ ജനങ്ങൾ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി. ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം പേർ ഇത്തരത്തിൽ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറിയതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് മിസൈൽ തകർത്തുവെന്നും ഇതിന്റെ ഭാഗങ്ങൾ ഒഴിഞ്ഞ സ്ഥലത്തും റെയിൽവേ സ്റ്റേഷന് സമീപവും പതിച്ചതായും ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുമാണ് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കുന്നത്. തെല്ലവീവിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള മോദിൻ സ്റ്റേഷന്റെ ഗ്ലാസ് തകർന്നതിന്റെയും സ്റ്റേഷൻ ഒരു ഭാഗത്ത് തീ പിടിച്ചതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. എന്നാൽ ഇത് തന്നെയാണോ സത്യമെന്നും എല്ലാവരും ചോദിക്കുന്നുണ്ട്. മിസൈലിന്റെ ചീളുകൾ പതിച്ചാണ് തീപിടുത്തമുണ്ടായത് എന്ന് പറയുന്നുണ്ട്. പിന്തുണച്ച് ഹമാസും ഹിസ്ബുല്ലയും തെല്ലവീവിന് നേരെയുള്ള ആക്രമണത്തിന് ഹൂത്തികൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. അതേസമയം ഹൂത്തി ആക്രമണത്തെ പിന്തുണച്ചുകൊണ്ട് ഹമാസും ഹിസ്ബുല്ലയും രംഗത്ത് വന്നിരുന്നു. ഗസ മുനമ്പിലെ നമ്മുടെ ജനങ്ങൾക്ക് നേരെയുള്ള ക്രൂരതകൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇസ്രയേലിന് സുരക്ഷിതത്വം അനുഭവിക്കാൻ സാധിക്കില്ല എന്നാണ് ഹമാസ് പറഞ്ഞിട്ടുള്ളത്. ഹൂത്തികളുടേത് സുപ്രധാനവും ഫലപ്രദവുമായ ആക്രമണമെന്നാണ് ലെബനാനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒന്നിച്ച് ഒരു കെട്ടായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രയേലിന്റെ അന്ത്യം ഏറ്റവും വേഗത്തിലാക്കാൻ സാധിക്കും. ഹൂത്തി ഇസ്രയേലിനെതിരായ സൈനിക പ്രവർത്തനങ്ങളുടെ അഞ്ചാം ഘട്ടത്തിലേക്ക് തങ്ങൾ കടന്നിരിക്കുകയാണെന്നാണ് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ഇസ്രയേലിനെതിരെ എഴുന്നേൽക്കുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ ഹൂത്തികൾ ചെങ്കടൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുന്നത് പതിവായിരുന്നു. മിസൈൽ സാങ്കേതിക വിദ്യയിൽ കാര്യമായ പുരോഗതിയാണ് ഹൂത്തികൾ കൈവരിച്ചത് എന്ന് പുതിയ ആക്രമണം അടിവരയിടുന്നുണ്ട്. ഹൂത്തികളുടെ ആക്രമണം തടയാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എല്ലാം യുദ്ധക്കപ്പലുകൾ ചെങ്കടലിലുണ്ട്. ഈ കപ്പലുകളെയും അയോൺ ഡോം അടക്കമുള്ള ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നാണ് മിസൈൽ ഇസ്രയേലിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ പേടി ഇപ്പോഴുമുണ്ട്. ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങളും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പ്രതിരോധ നടപടികളും ഹൂത്തികളെ പിന്തിരിപ്പിക്കില്ല എന്ന ആക്രമണശേഷം ഹൂത്തി നേതാവ് യഹിയ സാരി വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർന്നും വലിയ ആക്രമണങ്ങൾക്കാണ് ഇവർ പദ്ധതിയിടുന്നു എന്നതും പറയുന്നുണ്ട്. അടിച്ചമർത്തപ്പെട്ട ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ തുടരുമെന്നും ഹൂത്തികൾ ആവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ഹൂത്തികൾ തെൽ അവീവിൽ ലക്ഷ്യമാക്കി ഡ്രോണുകൾ തൊടുത്തുവിട്ടിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മിസൈൽ ലഭിച്ചത് എവിടെ നിന്നാണ് എന്നാണ് ചോദ്യം. ഇറാന്റെ പിന്തുണയോടെയാണ് യമനിലെ സായുധ വിഭാഗമായ ഹൂത്തികളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. നൂതന ഡ്രോണുകൾ, ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ, കപ്പൽ വിരുദ്ധ ആയുധങ്ങൾ എന്നിവയെല്ലാം ഹൂത്തികളുടെ കൈവശമുണ്ടെന്നാണ് വിവരം. ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഭൂതല ഉപരിതല ബാലിസ്റ്റിക് മിസൈലായ തുഫാൻ അടക്കമുള്ള തങ്ങളുടെ കൈവശമുണ്ടെന്നും ഹൂത്തി വക്താവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. തങ്കിൽ, അഖീൽ, കുസ്ദ നാല് എന്നീ മിസൈലുകളും ഇവരുടെ ആയുധശേഖരത്തിലുണ്ട്. തൊള്ളായിരം കിലോമീറ്റർ റേഞ്ചും ഇരുപത് കിലോഗ്രാം ഭാരവും വഹിക്കാവുന്ന ഷാഹിദ് ഡ്രോണുകളും സയാദ് ഡ്രോണുകളും ശത്രുക്കൾക്ക് ഭീഷണി ഉയർത്തുന്നവയാണെന്നും പറയുന്നുണ്ട്. റിടെക് മെഡിറ്ററേനിയൻ കടൽ വരെ എത്താൻ ആയുധ ഹൂത്തികളുടെ കൈവശമുണ്ടെന്നാണ് മുതിർന്ന അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. ഹൂത്തികൾക്ക് ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ളവ ഇറാനിൽ നിന്ന് വരുന്നതെന്ന് അമേരിക്ക ആരോപിക്കുന്നുണ്ട്. ബുർഖാൻ, ഗുഡ്സ് തുടങ്ങിയ മിസൈലുകളെല്ലാം ഇറാൻ മുദ്രകൾ ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇറാന്റെ ആയുധങ്ങളോ പരിശീലനമോ ബുദ്ധിശക്തിയോ ഇല്ലാത്ത ഹൂത്തികൾക്ക് ഈ നിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നാണ് കംബ്രിഡ്ജ് സർവകലാശാലയിലെ മിഡിൽ ഈസ്റ്റ് വിദഗ്ധർ ഡോക്ടർ എലിസബത്ത് കെൻഡൽ പറയുന്നത്. കരയിലൂടെ ഹൂത്തികൾക്കുള്ള ആയുധങ്ങൾ കടത്തുന്നത്. വിവിധ യുദ്ധങ്ങൾക്കിടയിലും നിരവധി ആയുധങ്ങൾ ഇവർ സംഭരിച്ചിട്ടുണ്ട്. യമൻ സർക്കാരിന്റെ ആയുധ ശേഖരണത്തിൽ നിന്നും നിരവധി ആയുധങ്ങൾ ഹൂത്തികൾ കടത്തിയിരുന്നു. അതേസമയം തങ്ങൾ ഹൂത്തികൾക്ക് ഹൈപ്പർസോണിക് മിസൈലുകൾ നൽകിയിട്ടില്ല എന്ന് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞിരുന്നു. ഇറാനിൽ നിന്ന് യമനിലേക്ക് എത്താൻ ഒരാൾക്ക് ഒരാഴ്ച സമയം വേണം. ഈ മിസൈൽ ഇവിടെ എങ്ങനെ എത്തും? യമനിന് നൽകാനായി തങ്ങളുടെ കൈവശം അത്തരത്തിലുള്ള മിസൈൽ ഇല്ല എന്നും പ്രസിഡന്റ് പറഞ്ഞിരുന്നു. റഷ്യയാണ് പുതിയ മിസൈൽ ആക്രമണം നൽകിയെന്ന ആരോപണവുമുണ്ട്. റഷ്യയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം കടന്നിരിക്കുകയാണ് ഈ ഒരു സഹായവും നടക്കുന്നത്. എന്തു തന്നെയായാലും ഹൂത്തിയും ഗസയും പലസ്തീനുകളുമെല്ലാം ഒരുമിക്കുമ്പോൾ ഇസ്രയേലിന്റെ അന്ത്യം ഏകദേശം അടുത്തിരിക്കുന്നു. ഈ ഒരു മിസൈൽ ആക്രമണം ഏറ്റവും ഞെട്ടലോടെയാണ് ഇസ്രയേലും ബെഞ്ചമിൻ നെതന്യാഹുവും കാണുന്നത്.